ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതൊരു പഴയ വീഡിയോ ആണ്. പഴയതെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ആഴ്ച പഴക്കമുള്ള വീഡിയോ ആണ്. ഇത് ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ സാറിൻ്റെ അടുത്ത് ഞാൻ പോയപ്പോഴത്തേന്, ആൻറ്റിയുടെ അടുത്തും പോയപ്പോഴത്തേനുള്ള വീഡിയോ ആണ്.
ഞാൻ കണ്ടപ്പോ ദിനേശ് നമ്മൾ കണ്ടില്ലയോ?
അവിടെ ബാങ്കിൽ പോയിട്ട് ഞങ്ങൾ തിരിച്ച് വരുന്ന വീഡിയോ ആണ്.
ദിനേശ് ഇപ്പോഴെങ്ങാണ്ടാ. ആ അതെ.
അപ്പോൾ അത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു.
അപ്പൊ പിന്നെ അവിടെ എങ്ങനെ എഴുതിച്ച്?
മറ്റേ വേറൊരു വീഡിയോ ആണ് ചെയ്തത്. അപ്പോൾ എല്ലാം കൂടെ ചെയ്യുമ്പോൾ ലോങ് വീഡിയോ ആയി പോകുന്നതുകൊണ്ട് തന്നെ ഇതതിനകത്ത് കയറ്റിയിട്ടില്ല. ഇത് ചുമ്മാ അത് തിരിച്ച് വരുന്ന ഒരു വീഡിയോസ് എന്നേ ഉള്ളൂ.
അപ്പൊ പിന്നെ നമ്മളോട് പറഞ്ഞാ പോരെ?
അപ്പം അവിടുത്തെ നാട്ടിൻപുറങ്ങളിലുള്ള കുറച്ച് കാഴ്ചകളാണ്. പിന്നെ
ഇനി അവര് നമ്മുടെ കല്യാണത്തിന് കണ്ടു
ബാങ്കിലോട്ട് എത്തുന്നതും അതൊക്കെയാണ് കേട്ടോ.
അന്ന് കാണാതെ
അപ്പം എനിക്ക് ഈ വീടിൻ്റെ മുറ്റത്തിലെ പൂക്കളൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്.
വിളഞ്ഞ അത് വിളഞ്ഞ ചേച്ചിന്ന്
അപ്പം ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഇതാണ് ഇവിടെ ഇതാണ് ഈ കാണുന്നതാണ് നമ്മുടെ തുമ്പമൺ.
ഞാൻ തങ്ക പറയാ, അത് നാടൻ കായല്ല, ഏത്തക്കാ കൊള്ളത്തില്ല വറക്കാൻ. ഞാൻ പറഞ്ഞു നാരങ്ങായി
തുമ്പമൺ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത് കേട്ടോ. അവിടാണ് ബാങ്ക്. അവിടെ സാറിൻ്റെ വീടിന്ന് ഒരു 15 മിനിറ്റ് മതി കേട്ടോ അവിടെ ഇവിടെ വരാൻ.
നട്ടിരുന്ന
ഇവിടെ സാറിൻ്റെ കാര്യത്തിന് വന്നത്, ബാങ്കിൽ വന്നതാണ്.
ഇതാടാ ഇല്ല, ടാക്സി
തുമ്പമൺ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ വന്നിട്ട് തിരിച്ചു പോകുന്ന വീഡിയോസും ഇതിന് ഇച്ചിരി കൊടുത്തിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ വാതിക്കൽ വരെ ചെല്ലുന്നതും കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകുന്നതാണ്. അപ്പം തിരിച്ചു വരുമ്പം കുറേ സ്ഥലത്ത്, ഞാനത് ഇച്ചിരിയേ എടുത്തിട്ടുള്ളൂ, കുറേ സ്ഥലം റബ്ബറിൻ്റെ ഇതാണ്, അതാണ് ആ കാണുന്നത്.
ഇളയത് അതിനെക്കാട്ടി മിടുക്കൻ. ആ മൂത്ത മോഹന്റെ ഇച്ചിരി ഒരു മടിയൻ, ഇളയത് ഭയങ്കര മുടിയൊക്കെ വളർത്തി എടുത്തിട്ട്
പിന്നെ ഇവിടെ ഇപ്പോൾ രണ്ട് കുഞ്ഞു വീട് കാണും.
അതുകൊണ്ടല്ല, മുടി വളർത്തിയോണ്ടല്ല, അവൻ മാത്ത
ഇത് രണ്ടും, ഈ വീട് രണ്ടും അവിടെ ജോലിക്ക് വരണ അമ്മുമ്മയുടെ മോളുടെ രണ്ട് വീടാണ് ഇത് രണ്ടും കേട്ടോ.
അവന് ഡിഗ്രി.
അപ്പം ഞങ്ങൾ വീടിന് സാറിൻ്റെ വീടിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അങ്ങോട്ട് കയറുവാണ്. ആ കാണുന്നതാണ് സാറിൻ്റെ വീട്. ഞാൻ ഇതുവരെ വീഡിയോ എടുത്തിട്ടുള്ളേ.
ഈ കഥ എങ്ങനെയാ കാറ്റ്.